ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു നാച്ചുറൽ ഹെയർ ഡൈയുടെ വീഡിയോയുമായിട്ടാണ്. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കാതെ വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു നാച്ചുറൽ ഹെയർ ഡൈ ആണ് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത്. വെറും രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസാണ് നമ്മളിതിൽ യൂസ് ചെയ്യുന്നത്. അപ്പം വളരെ എഫക്റ്റീവാണ് കേട്ടോ. ഇപ്പം ചെറിയ കുട്ടികളിൽ പോലും തന്നെ നര കണ്ടുവരുന്നൊരു കാലഘട്ടമാണ്. അപ്പം പ്രായമായവർക്കും കുട്ടികൾക്കും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഹെയർ ഡൈ ആണ് കേട്ടോ അത്. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിലാണ് ഈ തലമുടി എൻ്റെ നരച്ചിരിക്കുന്നത്. ഈ ഒരു തലമുടി നമുക്ക് ഒറ്റ യൂസ് തന്നെ ഈ ഒരു ഹെയർ ഡൈ വെച്ചിട്ട് നമുക്ക് നല്ല കറുപ്പ് നിറത്തിലേക്ക് മാറ്റിയെടുക്കാൻ പറ്റും. യാതൊരുവിധ പാർശ്വഫലങ്ങളും ഇല്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നമുക്കിപ്പോൾ ഇത് ഒരു ദിവസം ഇപ്പോൾ തലേ ദിവസമൊന്നും തന്നെ തയ്യാറാക്കേണ്ട ആവശ്യമില്ല. ഒരു നാല് മണിക്കൂർ അഞ്ച് മണിക്കൂർ നേരം നമുക്കിതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ വളരെ എഫക്റ്റീവായിട്ടുള്ള റിസൾട്ടാണ് കേട്ടോ അത് കിട്ടുന്നത്. ഞാനിത് ഒരു പ്രാവശ്യം യൂസ് ചെയ്ത് എനിക്ക് നല്ലൊരു റിസൾട്ടാണ് കിട്ടിയത്. യാതൊരുവിധ സൈഡ് എഫക്റ്റും ഇല്ല, ഈ ചൊറിച്ചിൽ അങ്ങനത്തെ ഒരു പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ഹെയർ ഡൈ ഉപയോഗിച്ചിട്ട് എനിക്ക് കിട്ടിയ റിസൾട്ടും കൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ ഈ ഒരു ഹെയർ ഡൈ തലയിൽ അപ്ലൈ ചെയ്ത് രണ്ട് മണിക്കൂറിന് ശേഷം വാഷ് ചെയ്ത റിസൾട്ടാണ് കേട്ടോ ഈ കാണുന്നത്. നല്ല ബ്ലാക്ക് കളറായിട്ടുണ്ട്. അത്രയ്ക്കും നല്ല അടിപൊളി റിസൾട്ടാണ്. പിന്നെ ഇതൊരു രണ്ട് മൂന്നാഴ്ചയോളം നമുക്കിതിൻ്റെ കളറ് പോവാതെ നിൽക്കുന്നുണ്ട്. നമ്മളിതിൽ നീലമരി ഒന്നും ചേർത്താതെ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു ഇരുമ്പ് ചട്ടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്ക് രണ്ട് കപ്പ് അളവിൽ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിലേക്ക് നമുക്കൊരു ഡിക്കോഷൻ വേണം, അതാണ് നമ്മളിപ്പോൾ തയ്യാറാക്കുന്നത്. ഇനി ഇതിൽ ഈ വെള്ളത്തിലേക്ക് നമുക്ക് കുറച്ച് അനാറിൻ്റെ തൊലിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അനാറിൻ്റെ തൊലി നമുക്ക് മുടി കറുപ്പിക്കാൻ വളരെ എഫക്റ്റീവാണ് കേട്ടോ. നല്ല അടിപൊളി റിസൾട്ടാണ് കിട്ടുക. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ തേയിലയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. തേയിലയും മുടിക്ക് നല്ല നിറം കിട്ടാനും മുടിക്ക് നല്ല തിളക്കം കിട്ടാനും ഒക്കെ സഹായിക്കും കേട്ടോ. ഇനി അടുത്തതായിട്ട് നമ്മൾ ചേർത്തി കൊടുക്കുന്നത് പനിക്കൂർക്ക ഇലയാണ് കേട്ടോ. ഇത് നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടും, മുടി നന്നായിട്ട് വളരും. അതുപോലെ തന്നെ നീരിറക്കമൊക്കെ ഉള്ള ആളുകൾക്കാണെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ലാതെ നമുക്ക് യൂസ് ചെയ്യാനും പറ്റും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പനിക്കൂർക്കയില ഇട്ട് കൊടുക്കുന്നത്. ഇനി ഈ ഒരു ഡിക്കോഷൻ ഒന്ന് നന്നായിട്ട് തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തത്, സോറി രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തത് ഒരു കപ്പായിട്ട് വറ്റിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കൊരു മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് നേരം ഒന്ന് തിളപ്പിക്കുമ്പോഴത്തേക്കും ഇത് നന്നായിട്ട് കുറുകി വരും. അപ്പോൾ അതിപ്പോൾ ഏകദേശം നന്നായിട്ട് കുറുകി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല കട്ടിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാനുണ്ട് കേട്ടോ.
ഇനി നമ്മളിതിലേക്ക് ചേർത്തി കൊടുക്കുന്നത് രണ്ട് സ്പൂൺ അളവിൽ കോഫി പൗഡറാണ് കേട്ടോ. ഞാനിവിടെ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് എടുത്തിട്ടുള്ളത്. സാധാരണ കോഫി പൗഡർ ആയാലും മതി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സംശയം ഉണ്ടാവും, രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞിട്ട് ഒത്തിരി ആയല്ലോ എന്ന്. നമ്മളുണ്ടാക്കുന്ന ഈ ഒരു ഡിക്കോഷൻ കുറച്ച് നല്ല റിച്ചായിട്ട് തന്നെ ഉണ്ടാക്കണം. നമ്മുടെ മുടി നന്നായിട്ട് കറുപ്പ് നിറമാവാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒന്നാണ് ഈ ഡിക്കോഷൻ. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ചൂടോടെ തന്നെ നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. ഞാനിവിടെ ഒരു സ്റ്റെയിനർ വെച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് അരിച്ചെടുക്കുകയാണ്. ഇത് നമുക്ക് ഒട്ടും തണുക്കാനൊന്നും നിൽക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു ചൂടോടേക്ക് തന്നെ നമുക്കിത് ഈ ഹെയർ ഡൈ മിക്സ് ചെയ്യാം. ഇനി ഞാൻ ഈ ഒരു ഇരുമ്പ് ചട്ടി ഒന്ന് കഴുകിയെടുത്തിട്ട് വരാം. ഈ ഒരു ഡിക്കോഷനാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് ഹെയർ ഡൈ മിക്സ് ചെയ്യാം. ഞാനതിനിവിടെ അട്ടർ ആയുർവേദയുടെ ഹെന്ന പൗഡറാണ് എടുക്കുന്നത്. അപ്പം ഞാനിപ്പോൾ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിലാണ് കേട്ടോ ഹെന്ന പൗഡർ എടുക്കുന്നത്. നിങ്ങൾക്കിപ്പോൾ നരച്ച മുടി കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ അളവിലെടുക്കാൻ പറ്റും. എന്നിട്ടിതാ ഇതിലേക്ക് നമുക്ക് ഇനി അടുത്തൊരു ഇൻഗ്രീഡിയൻറ്റ് ചേർത്തി കൊടുക്കാനുണ്ട്. അത് വളരെ സ്പെഷ്യലാണ് കേട്ടോ. ആ ഒരു ഇൻഗ്രീഡിയൻ്റാണ് നമ്മുടെ മുടിക്ക് നല്ലൊരു കറുപ്പ് നിറം കിട്ടുന്നത്. വേറൊന്നുമല്ല, ത്രിഫല ചൂർണമാണ്. നെല്ലിക്ക, താനിക്ക, കടുക്ക ആയുർവേദത്തിലെ ഒരു പ്രധാനപ്പെട്ട ഔഷധമാണ് ഈ ഒരു ത്രിഫല ചൂർണം. അപ്പം ഇതിലേക്ക് നമ്മൾ ഈ ഒരു ഹെയർ ഡൈയിലേക്ക് ഈ ത്രിഫല ചൂർണം ചേർത്തി കൊടുക്കുന്നത് കൊണ്ട് തന്നെ ഇനി വേറൊരു നെല്ലിക്കപ്പൊടി ചേർത്തേണ്ട ആവശ്യമില്ല. ഇതെല്ലാം തുല്യമായിട്ടുള്ള അളവിലാണ് ഈ ഒരു ത്രിഫല ചൂർണത്തിൽ നെല്ലിക്കയും കടുക്കയും താനിക്കയും ചേർന്നിട്ടുള്ളത്. നമ്മളിപ്പോൾ ഈ ഒരു ത്രിഫല ചൂർണം നമ്മുടെ തലയിൽ നന്നായിട്ട് താരനുണ്ടെന്നുണ്ടെങ്കിൽ ത്രിഫല ചൂർണം തൈരിൽ മിക്സ് ചെയ്തിട്ട് തലയിൽ തേച്ച് കൊടുത്താൽ മതി. ഒരു മൂന്ന് തവണ തേക്കുമ്പോഴത്തേക്കും നമ്മുടെ താരനൊക്കെ പോയിണ്ടാവും. ഇനി നമുക്കിതാ ഈ ഒരു ചൂടോടേക്ക് തന്നെ ഈ ഒരു വെള്ളം ഈ ഒരു മിക്സിയിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് മിക്സ് ചെയ്തെടുക്കണേ. ഈ ഒരു ത്രിഫല ചൂർണം നമുക്ക് പല കാരണങ്ങൾ കൊണ്ടുണ്ടാകുന്ന മുടി കൊഴിച്ചിലുണ്ടാവില്ലേ, ശക്തമായിട്ടുള്ള മുടി കൊഴിച്ചിൽ മാറാൻ വളരെ നല്ലതാണ് കേട്ടോ. ഇതൊരു ആഴ്ചയിൽ ഒരു തവണ വീതം തലമുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. മുടി കൊഴിച്ചിൽ പെട്ടെന്ന് തന്നെ നിന്ന് കിട്ടും. നമ്മുടെ ഹെയർ ഡൈ നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഞാനിതൊന്ന് ഈ ഒരു പാത്രത്തിൽ നന്നായിട്ട് തന്നെ പരത്തി കൊടുത്ത് ഇനി ഇതൊന്ന് മൂടി വെക്കാം. ഇതിപ്പോൾ ഞാൻ തലേദിവസം രാത്രിയിലാണ് തയ്യാറാക്കിയിട്ടുള്ളത്. നമുക്കിത് രാവിലെ ആവുമ്പോൾ തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ നേരം വെളുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇതാ നല്ല ബ്ലാക്ക് കളറിലുള്ള വളരെ എഫക്റ്റീവായിട്ടുള്ള നമ്മുടെ നാച്ചുറൽ ഹെയർ ഡൈ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് തന്നെ ആയിരിക്കും കിട്ടുക. നമ്മൾ നീലാമരി ഒന്നും യൂസ് ചെയ്യാത്തത് കൊണ്ട് തന്നെ ആർക്കും അലർജി പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എനിക്കൊരു ലൈക്ക് തരാനും അതുപോലെ ഒരു ഹൈപ്പ് കൊടുക്കാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു സബ്സ്ക്രൈബും കൂടെ തന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. Thanks for watching.